പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ തോബിയാസിനെ കുറിച്ച് ഏറെ ഒരു ഐഡിയ കിട്ടില്ലേ നിങ്ങൾക്ക്? ഓരോ നിമിഷവും ഓരോ ശ്വാസത്തിലും ഹൃദയസ്പന്ദനങ്ങളിലും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് നടക്കുന്നവരാണ്. അതാണ് ദൈവ പൈതലെന്ന് പറയണത്. ബൈബിളിലെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് ഈ തോബിയാസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഇത്രയും ക്ലീനായിട്ടാണ് ജീവിക്കണത് അല്ലേ? ഇത്രയും ക്ലീനായിട്ട് ജീവിക്കുന്ന മനുഷ്യന് വിശുദ്ധിക്ക് വല്ല കുറവുണ്ടോ? വിശുദ്ധിക്ക് വല്ല കുറവുണ്ടോ? പുണ്യത്തിന് വല്ല കുറവുണ്ടോ? ഒരു കുറവില്ല. പുണ്യത്തിൻ്റെ കാര്യം പറയാതിരിക്കുകയാണല്ലേ. കാര്യം ഒരു ദിവസം പെന്തക്കോസ്താ ദിവസം വന്നു. ഏഴാഴ്ച കഴിഞ്ഞ് വരുന്ന ദിവസമാണ് പെന്തക്കോസ്ത, അമ്പതാം തിരുനാൾ. അമ്പതാം തിരുനാൾ വന്ന ദിവസം ഈ മനുഷ്യൻ നല്ല ആഹാരങ്ങൾ ആ വീട്ടിൽ പാകം ചെയ്ത് കഴിക്കാൻ വേണ്ടി ഇരിക്കുക. കാര്യം ആ തിരുനാളിൻ്റെ മഹോത്സവത്തിന് പെട്ടെന്നാണ് ആ ഭക്ഷണം ഇങ്ങനെ എടുക്കാൻ പോകുമ്പോൾ ഒരു മോശം വാർത്തയുമായിട്ട് സ്വന്തം മകൻ വരും, കൊച്ചു തോബിയാസ് വരും. കാര്യം ഈ കൊച്ചു തോബിയാസിനെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിട്ട് മകൻ തോബിയാസിനെ പറഞ്ഞു വിട്ടിരിക്കണത് എന്തിനാണെന്നറിയാവോ? നീ പട്ടണങ്ങളിലൊക്കെ ചെന്ന് നോക്ക്, വല്ല പാവപ്പെട്ടവരും ഉണ്ടെങ്കിൽ, ഇന്ന് ഭക്ഷണം കഴിക്കാത്തവരുണ്ടെങ്കിൽ അവരെ കുളിച്ച് കുളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. സി, ഞാൻ എപ്പോഴും ഓർക്കുവേ, ജീസസിന് മുമ്പ് എത്രയോ വലിയ നല്ല മനുഷ്യരിവിടെ ജീവിച്ചിരുന്നെന്ന്. ജീസസിന് മുമ്പ്, യേശുക്രിസ്തുവിന് മുമ്പ് എത്രയോ തങ്കപ്പെട്ട മനുഷ്യരിവിടെ ജീവിച്ചിരുന്നു. അത് എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകും, ഇവിടെ തങ്കപ്പെട്ട മനുഷ്യരുടെ കുറവുണ്ടായിട്ടല്ല യേശു മനുഷ്യാവതാരം ചെയ്തത്. ചില ആൾക്കാർ പറയുവേ, ഇപ്പോൾ ക്രിസ്ത്യാനി ആയില്ലെങ്കിലും മഹാത്മാഗാന്ധി ക്രിസ്ത്യാനി ആയിരുന്നോ? മഹാത്മാഗാന്ധി ഒന്നും ക്രിസ്ത്യാനി അല്ലായിരുന്നു. മഹാത്മാഗാന്ധി ഒരിക്കലും ക്രിസ്ത്യാനിയല്ല. എന്താ കാര്യം? അദ്ദേഹം ക്രിസ്തു ഏകരക്ഷകനാണെന്ന് വിശ്വസിച്ചിട്ടില്ല. ജീവിത രീതികളൊക്കെ ഒരു പക്ഷേ നല്ലൊരു ജീവിത രീതി ആയിരിക്കാം, അറിയത്തില്ല.
നമുക്കറിയത്തില്ല. കാര്യം മഹാത്മാഗാന്ധിയുടെ പേരക്കിടാവിനെ ഇന്ന് ജയിലിലിട്ടിട്ടുണ്ട്. ഇന്നത്തെ വാർത്ത അതാണ്, മഹാത്മാഗാന്ധിയുടെ പേരക്കിടാവിനെ ജയിലിലിട്ടു, പണം തിരിമറിവിനെ. അപ്പം മകൻ, മഹാത്മാഗാന്ധിയുടെ മകനെക്കുറിച്ച് പറയണത് അന്നേ തന്നെ കഞ്ചാവായിരുന്നു. അപ്പം സ്വന്തം മകനും പേരക്കിടാങ്ങളൊക്കെ ഇങ്ങനെ വഴിതെറ്റി പോകുന്ന ഒരു ആളിനെ രാഷ്ട്രത്തിന് വേണ്ടി അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കുടുംബപരമായ ഒരു തകർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം മക്കൾക്ക് നല്ല മാതൃക കൊടുത്താൽ മാത്രമേ മകനും പേരക്കിടാങ്ങളും ആ കുടുംബങ്ങളെല്ലാം ഇതുപോലെ വരത്തുള്ളൂ. ഞാൻ അദ്ദേഹത്തെ അത് കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ നന്മകൾ രാഷ്ട്രത്തിന് നന്മ ചെയ്തു എന്നുള്ള കാര്യം വലിയ കാര്യമാണ്. വലിയ കാര്യം തന്നെ. നമ്മൾ അദ്ദേഹത്തെ രാഷ്ട്രപിതാവെന്ന് വിളിക്കുന്നു, നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വിളിക്കുക മാത്രമല്ല, അത് ശരിയാണെന്ന് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോലെ നല്ല മനുഷ്യരൊക്കെ ഈ ഭൂമിയിലുണ്ടാവും. ഈ നല്ല മനുഷ്യരുടെ കുറവുണ്ടായിട്ടല്ല ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്തത്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കും. പിന്നെ എന്തിനു വേണ്ടി ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം സംഭവിച്ചു എന്ന് വെച്ചാൽ മാനവരക്ഷയാണ് അതിൻ്റെ പ്രശ്നം. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതും സഭ സ്ഥാപിച്ചതും ഇവിടെ നല്ല മനുഷ്യരില്ലാഞ്ഞതിൻ്റെ പേരിലല്ല. പിന്നെന്താണ്? ഇവിടെ മനുഷ്യൻ്റെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പാണ് പ്രധാനപ്പെട്ട വിഷയം. പാപ പങ്കിലമായ പ്രകൃതിയുള്ളവർക്ക് നിത്യരക്ഷ നഷ്ടപ്പെട്ടപ്പോൾ സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് പരിഹാര പ്രവർത്തികൾ മനുഷ്യന് വേണ്ടി പരിഹാരം ചെയ്തു. ആ പരിഹാരത്തെ ദൈവം അംഗീകരിച്ച് അവൻ ഉയർത്തിപ്പിച്ചപ്പോൾ അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ നമ്മൾക്കും ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കുന്ന നിത്യജീവന് വേണ്ടിയാണ് യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്യുന്നുള്ള ബോധ്യം വേണം. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി പാടുപീഡകൾ സഹിച്ചുയർത്തെഴുന്നേറ്റ നാഥ, ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ തിരുവിലാവില്, അങ്ങേ തിരുമുറിവില് മറയ്ക്കണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം തോബിയാസ് മകൻ കൊച്ചു തോബിയാസിനെ പറഞ്ഞു വിട്ടിരിക്കണത്, നീ പട്ടണത്തിൽ പോയിട്ട് പാവപ്പെട്ടവരെ കണ്ടിട്ട് അവരെ കൂട്ടിക്കൊണ്ട് വാ, അവർ വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അത്രയും നല്ലൊരു മനുഷ്യനാണ്. കാര്യം കാരുണ്യ പ്രവർത്തികൾ പതിനാലുണ്ട്, അതെല്ലാം പാലിക്കുന്നയാളാണ്. ക്രിസ്തു കാരുണ്യ പ്രവർത്തികൾ പറയുന്ന മുമ്പ് തന്നെ അത് പാലിച്ച് ജീവിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഭയങ്കരമായ ചില വിഷയങ്ങളുണ്ട്. അതായത് ഞാൻ ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾക്ക് അഭയമരുളി എന്ന് പറയുന്ന നമ്മൾ മത്തായി ശ്ലീഹായുടെ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ മുപ്പത്തഞ്ചാമത്തെ വാക്യത്തിലുള്ള അന്ത്യവിധിയുടെ പ്രീ റിക്വസിറ്റുകളെ, മുന്നാവശ്യങ്ങളെല്ലാം കൃത്യമായി നിറവേറ്റുന്ന ഒരാൾ പഴയ നിയമത്തിൽ തോബിയാസിനെ കാണുകയാണ്. അപ്പം നമ്മൾ പറയുന്ന ഈ സന്മാർഗ ജീവിതത്തിൻ്റെയും പുണ്യജീവിതത്തിൻ്റെയും അപ്പുറത്തൊക്കെ ഒരു സ്പേസാണ് ക്രിസ്തുവിനുള്ളത്. ഈ ലോകത്തുള്ള മനുഷ്യന്മാരെല്ലാം നല്ല ജീവിതം, സന്മാർഗ ജീവിതം നയിപ്പിക്കുക, അതുപോലെ തന്നെ അവരെ കൂടുതൽ മനുഷ്യ ഉചിതന്മാരായി സ്നേഹസമ്പന്നരാക്കി മാറ്റുക എന്നുള്ള ഒരു സാമൂഹ്യ പരിക്ഷ ക്ഷേമ പ്രവർത്തനമല്ല സുവിശേഷത്തിൻ്റെ ലക്ഷ്യം. ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. സുവിശേഷം അതൊക്കെ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതെല്ലാം ഒരു മാർഗമായിട്ടാണ് എടുക്കേണ്ടത്, ലക്ഷ്യമല്ല. ഇവിടെയാണ് നമുക്ക് തെറ്റിപ്പറ്റണത്. നമ്മുടെ വിശുദ്ധി പോലും ഒരു മാർഗമാണ്, ലക്ഷ്യമല്ല. ഇപ്പം ഞങ്ങൾ ബ്രഹ്മചരികളാണ്. അപ്പം ഈ പൗരോഹിത്യ, ഇപ്പം സിസ്റ്റേഴ്സ് തന്നെ എന്തുമാത്രം സിസ്റ്റേഴ്സാണ് നമുക്കുള്ളത്. അവരെല്ലാം വിശുദ്ധിയുടെ കന്യാവ്രതം പാലിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷേ അതൊന്നും അവരുടെ ലൈഫല്ല, അവരുടെ ലക്ഷ്യമല്ല, അത് മാർഗമാണ്. നമ്മുടെ വിശുദ്ധിയെല്ലാം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എല്ലാം മാർഗങ്ങളാണ്, ലക്ഷ്യമല്ല. അപ്പം ലക്ഷ്യം എന്താണെന്ന് നമ്മൾ അറിയേണ്ടി വരും. ലക്ഷ്യം എന്താണെന്ന് അറിയേണ്ടി വരണമെങ്കിൽ നമ്മൾ തോബിയാസിനെ പഠിക്കണം. ഇപ്പം തോബിയാസിന് എന്താ സംഭവിച്ചിരിക്കണത്? തോബിയാസിനോട് വന്ന് കൊച്ചു തോബിയാസ്, മകൻ തോബിയാസ് പറഞ്ഞു, പട്ടിണിക്കാരും കണ്ടില്ല, പക്ഷേ ഒരു മൃതശരീരം നിരത്തിൽ കിടക്കണ കണ്ടെന്ന് പറഞ്ഞു. മൃതശരീരം. അപ്പം സെന്നാച്ചെറീബ് അവർ കൊന്നു കളഞ്ഞതാണ്. കാര്യം ജൂതായിൽ നിന്ന് രക്ഷപ്പെടുന്നവരെല്ലാം കൊല്ലണ ഒരു കാലമായിരുന്നത്. അപ്പം അവരടക്കിയ അടക്കുന്നവനും ക്രിമിനൽ കുറ്റത്തിൽ ജയിലിലായി പോകും, അല്ലെങ്കിൽ നാട് കടത്തും. പക്ഷേ ഇത് ഒരു മൃതശരീരം കിടക്കണമെന്ന് കണ്ടപ്പോൾ തന്നെ ഈ മനുഷ്യൻ പിന്നെ ഭക്ഷണം കഴിച്ചില്ല. അവിടുന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് പോയപ്പോഴെന്താണ്? സാപത്ത് ദിവസമാണ്. അടക്കണമെങ്കിൽ സൂര്യൻ അസ്തമിക്കണം. മൃതശരീരം ഒളിപ്പിച്ചു വെച്ചും ആ മനുഷ്യൻ അവിടെ ഇരുന്നു. സാപത്ത് കഴിഞ്ഞിട്ട് പോയി അത് അടക്കിയിട്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ഒരു ഒരു മതിലെ ചാരി ഇരിക്കുകയാണ്. മതിലെ ചാരി കാര്യം തളർച്ച കൊണ്ടേ വീട്ടിൽ കയറാൻ പറ്റാതെ തളർച്ച കൊണ്ട്, നമുക്കറിയാമല്ലോ, പട്ടിണി നിന്നിട്ടാണ് ഈ മൃതശരീരം സംസ്കരിക്കാൻ പോയത്. ആറ് ആറ് ഏഴ് മണിയാകുമ്പോൾ തിരിച്ചു വരുമ്പോൾ തളർന്നു പോയി ഇരുന്ന് ഉറങ്ങിപ്പോയി. ഒരു മതിലിൻ്റെ ചാരി ഇരുന്ന് ഉറങ്ങിപ്പോയപ്പോൾ അവിടെ ആ മതിലെ ഇരുന്ന കുരുവി കാഷ്ടിച്ചത് ഈ മനുഷ്യൻ്റെ കണ്ണിന് വീണ് കണ്ണ് പോയി, കണ്ണിൻ്റെ കാഴ്ച പോയി. ഇപ്പോൾ എന്നാ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കിയേ. കണ്ണിൻ്റെ കാഴ്ച പോയി. ഇതിവിടെ ഇങ്ങനെ നമ്മൾ ഞാൻ നിർത്തുകയാണ് വിഷയം. അതായത് അത് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
ഹാലലൂയ, ഹാലലൂയ. ഞങ്ങളുടെ ജീവിതത്തിൽ ആകസ്മികമായി നടക്കുന്ന സംഭവങ്ങളിലെല്ലാം ദൈവഹിതം ആരായുവാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ ഇത് പറയണമെന്നറിയാവോ? അതായത് പലരും വിശുദ്ധിയോടെ ജീവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന മുടക്കണില്ല, അല്ലേ? ഞായറാഴ്ച കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിലും ലോക്ക്ഡൗൺ ആയതുകൊണ്ടും കൃത്യമായിട്ട് കുർബാന പങ്കെടുക്കുന്നുണ്ട്, ഓൺലൈനിലാണെങ്കിലും പങ്കെടുക്കുന്നുണ്ട്. പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കുമ്പോഴും പലരുടെയും മനസ്സിലുള്ള എന്താണെന്നറിയാവോ? കർത്താവേ, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് എനിക്ക് പണിയുണ്ടാക്കരുത് നീ. അതാണ് പലരും എന്നോട് എന്നോട് സങ്കടത്തെ ചോദിച്ചിട്ടുണ്ട്, അച്ഛാ ഞാൻ കുഞ്ഞുനാൾ മുതൽ ഓൾട്ടർ ബോയിയാണ്, ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന മുടക്കിയിട്ടില്ല, എല്ലാവരും ദൈവത്തെ തള്ളി പറയുമ്പോഴും ഞാൻ ദൈവത്തെ ഓൺ ചെയ്ത കുടുംബത്തിൽ ഒരു പക്ഷേ ഒരാൾ മാത്രം, ഞാൻ മാത്രമാണ് പള്ളിയുമായിട്ട് ബന്ധമുള്ള. ബാക്കി ആർക്കും പള്ളിയോട് ദൈവികമായ കാര്യങ്ങളോട് അവർക്ക് അവർ റെഗുലർ അല്ല. ഒത്തെങ്കിൽ ഒത്ത്, ഒത്തില്ലെങ്കിൽ ഒത്താവാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അവർക്കാർക്കും ഒരു കുഴപ്പമില്ല, അവർക്ക് വളരെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്, അവർക്ക് സന്തോഷമാണ്, അവർക്ക് ജീവിതം തന്നെ രസകരമാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഞാൻ ഇത്രയും ദൈവത്തോട് ആ ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോഴും എൻ്റെ ജീവിതത്തിൽ ഭയങ്കര വിഷമതകളും, എൻ്റെ ജീവിത പങ്കാളിയാണെങ്കിൽ തന്നെ ഒരിക്കലും ഒരു സമാധാനമായിട്ട് എന്നോട് പെരുമാറണില്ല.
മക്കൾ ചിലപ്പോൾ എന്നോട് അതുപോലെ ഞാൻ കൊടുക്കുന്ന അതേ സ്നേഹം എനിക്ക് തിരിച്ചു തരണില്ല, സാമ്പത്തിക മേഖലയിലൊക്കെ ഒത്തിരി തകർച്ച ഉണ്ട്, ഇതെന്താണ് വെച്ചാൽ ഇങ്ങനെ സംഭവിക്കണത്? ഇതൊന്നും ഇല്ലാത്തവർക്കൊരു പ്രശ്നവും ഇല്ലല്ല. അപ്പോഴും ഞാൻ എൻ്റെ ചേട്ടന്മാരോട് ആ ചേട്ടന്മാരോടൊക്കെ എൻ്റെ ഈ ഭക്തിയും പ്രാർത്ഥനയൊക്കെ കാണുമ്പോൾ പറയടാ, നീ എൻ്റെ പ്രാർത്ഥനയൊക്കെ ഒന്ന് നിർത്ത്, ഒന്ന് കുറക്ക്. അപ്പം ഞങ്ങളെപ്പോലെ മര്യാദക്ക് ജീവിക്കാൻ നോക്ക് ജീവിതമായിട്ട് ബന്ധപ്പെട്ട്. അല്ലെങ്കിൽ ഈ അധികം ദൈവത്തെ നമ്മുടെ അധികം അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതൊക്കെ ആർക്കാ അറിയാൻ പാടില്ലാത്തത്? ഞങ്ങളെ കണ്ടില്ലേ, ദൈവത്തിന് ഒരു ഒരു പരിധി വരെ പുറത്തേ നടത്തത്തുള്ളൂ. ഒത്തിരി അടുപ്പവുമില്ല, ഒത്തിരി അകലവുമില്ല. അങ്ങനെ ഒരു റെസ്പെക്റ്റബിൾ ഡിസ്റ്റൻസ് അങ്ങ് കീപ്പ് ചെയ്താൽ മതി എന്നാണ് ചേട്ടന്മാർ എന്നെ ഉപദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്താണ് വെച്ചാൽ ഞാനും ചാകും, കുറച്ച് കഴിയുമ്പോൾ അവരും ചാകും. അപ്പം എനിക്കും കിട്ടും, അവർക്കും കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം തരുന്നത് കിട്ടും. അപ്പം അതിനകത്ത് എന്താ കുറച്ച് ഏറ്റക്കുറച്ചിൽ എന്താണ്? അങ്ങനെ പിന്നെ ജീവിതത്തിൽ എന്തിനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുകയും സൽപ്രവർത്തികൾ ചെയ്യുകയും ചെയ്യണത്? എനിക്കാണല്ല കൂടുതൽ ബുദ്ധിമുട്ട്. ഈ ചോദ്യം അങ്ങനെ നമുക്ക് എല്ലാവരും തന്നെ ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. ഈ ചോദ്യം ശരിക്കും പറഞ്ഞാൽ ചോദിക്കേണ്ട ആൾ തോബിയാസാണ്. നോക്കി അയാളുടെ ലൈഫ് കണ്ടാ ഇപ്പം എന്നാ പറ്റി? ഒരു സൽപ്രവൃത്തി, മൃതദേഹം സംസ്കരിക്കാൻ പോകുന്നതിൻ്റെ വകുപ്പിൽ പട്ടിണി നിന്ന് മൃതദേഹം സംസ്കരിക്കാൻ പോയതിൻ്റെ വകുപ്പിലാണ് ഈ മനുഷ്യൻ്റെ കണ്ണ് പോയിരിക്കുന്നത്. അപ്പം നമുക്ക് ചോദിക്കും, ഈ കുരുവി അവിടെ ഇരിക്കണത് ദൈവത്തിന് അറിയാൻ പാടില്ലേ? ഇയാളെ നീതിമാനാണെന്ന് ദൈവത്തിന് അറിയാൻ പാടില്ലേ? ഈ നീതിമാനെ സംരക്ഷിക്കാൻ ദൈവ ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ദൈവത്തിന് ഇയാളെ സംരക്ഷിക്കാൻ പാടില്ലേ? ആ അത് ഇനി കണ്ണിന് വിടാൻ തന്നെ കണ്ണ് പോകേണ്ട കാര്യമുണ്ടോ? അവിടെ ദൈവത്തിന് സംരക്ഷിക്കാൻ പാടില്ലേ? ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ. ഇപ്പം നമ്മൾ തോബിയാസിൻ്റെ പുസ്തകം രണ്ട് പതിനാലിലും രണ്ട് ഒൻപതിലുമൊക്കെയാണ് ഈ വിഷയമുള്ളത്. രണ്ട് ഒൻപതിലും രണ്ട് പതിനാലിലുമൊക്കെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യണത്. കുരുവി വന്നിരിക്കണത്, ഈ മനുഷ്യൻ്റെ കണ്ണ് പോണതുമൊക്കെ. അപ്പോൾ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ന്യായമായി ചോദിക്കാൻ ഒത്തിരി ചോദ്യങ്ങൾ തോബിയാസിനുണ്ട്. കാര്യം കുടുംബക്കാർ മൊത്തത്തോടു കൂടി ആ വംശം തന്നെ, നഫ്താലി വംശം തന്നെ കർത്താവിനെ വിട്ടുപോയി ബാലിൽ ബലിയർപ്പിച്ച കക്ഷികളാണ്. അവിടെ ഒറ്റയ്ക്ക് പിടിച്ചു നിന്ന ആളാണ്. ഇനി സ്വന്തം കുടുംബത്തിലുള്ളവർ പോലും നിഷിദ്ധമായ കൽപ്പനക്കെതിരായിട്ടുള്ള ഭക്ഷണം വിളമ്പിയപ്പോൾ അത് കഴിച്ചവരാണ്. അപ്പോഴും തോബിയാസ് പറയും, എൻ്റെ കർത്താവിനെ കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണ കാരണം ഞാൻ പട്ടിണി നിന്നെന്ന് പറയും. ഈ മനുഷ്യന് പട്ടിണിയേ ഉള്ളൂ.
ഇനി പെന്തക്കോസ്ത ദിവസം നല്ല ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോഴും കഴിക്കാൻ ആ ഭക്ഷണത്തെ തൊട്ട് തൊട്ടില്ലെന്ന് പറയത്തില്ല. അപ്പം തന്നെ വീണ്ടും മൃതശരീരത്തിൻ്റെ വാർത്ത വന്നു, പിന്നെയും പട്ടിണിയായിപ്പോയി. അപ്പം ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് വെച്ച് ഒത്തിരി ജീവിതം നഷ്ടപ്പെട്ട മനുഷ്യനാണ്. ചിലർ ചോദിക്കുക, അച്ഛാ ചുണ്ടിനും കപ്പിനുമായിരുന്നു എനിക്ക് ആ ജോലി കിട്ടേണ്ടതായിരുന്നു. ആ postman P S C appointment order ഒരു അത് പോസ്റ്റിൽ കിടന്ന് വൈകി ഞാൻ ചാർജ് എടുക്കണതിന് ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയത്. അപ്പോൾ അത് ക്യാൻസലായി പോയിച്ചാന്ന് പറഞ്ഞു. അപ്പോയിൻമെൻ്റ് ഉള്ള ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂവിന് പോയാൽ മതിയായിരുന്നു, ക്യാൻസലായി പോയെന്ന്. അപ്പം ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് ജീവിതം കൈമോശം വരുമ്പോൾ ദൈവത്തിന് അറിയാൻ പാടില്ല. ദൈവത്തിന് അറിയാൻ എല്ലാവരും ചോദിക്കണ ദൈവത്തിന് അറിയാൻ പാടില്ലായിരുന്നോ, ദൈവത്തിന് അറിയാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പം നമ്മളോർക്കും ശരിയാണല്ല, ദൈവത്തിന് അറിയാൻ പാടില്ല, ഞാൻ ദൈവത്തിനൊന്നും സഹായിക്കാമായിരുന്നല്ലോ എന്നിരിക്കും. ഇങ്ങനെ ചോദിക്കാനാണെങ്കിൽ ജീവിതം മുഴുവൻ നമുക്ക് ദൈവത്തോട് ചോദ്യങ്ങളേ ഉള്ളൂ. ഈ ചോദ്യങ്ങൾ എന്ന് നിനക്ക് അവസാനിക്കുന്നു അന്ന് മാത്രമേ നീ വിശ്വാസിയാകത്തുള്ളൂ. എന്നാണ് നിൻ്റെ മുമ്പിൽ ചോദ്യങ്ങൾ അവസാനിക്കണത്. എന്താ കാര്യം, എന്താ അങ്ങനെ പറയാൻ കാര്യം എന്നറിയാവോ? അതായത് നമ്മളുടെ ഭക്തി, നമ്മളുടെ നീതി, നമ്മളുടെ സത്യം, നമ്മുടെ സൽപ്രവൃത്തി, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ മനുഷ്യന്മാരും ഉള്ളിൽ വിചാരിക്കണ എന്താണ്? ഞാൻ സൽപ്രവൃത്തി ചെയ്യുന്നുണ്ട്. ഇപ്പം ഉടമ്പടിയിൽ നമ്മൾ എന്തുമാത്രം സൽപ്രവൃത്തികൾ ചെയ്യുന്നല്ലേ, എന്തുമാത്രം ഭക്തിയിൽ നമ്മൾ വചനം ഓരോ ദിവസവും അരമണിക്കൂർ വചനം വായിക്കുന്നു, എന്തുമാത്രം ഭക്തിയിൽ നമ്മൾ വചനം പ്രചരിപ്പിക്കുന്നു, എന്തുമാത്രം ഭക്തിയിൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുന്നു. പക്ഷെ അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈവമായിട്ട് ഒരു ബാർഗൈനിങ് ടെൻഡൻസിയിലേക്ക് വരരുത്. കാര്യം നമ്മൾ എട്ട് റോ എട്ട് മുപ്പത്തിരണ്ട് ഒക്കെ വായിക്കുന്ന പോലെ, എഫ് എസ് എസ് എട്ട് മുപ്പത്തിരണ്ട് വായിക്കുന്ന പോലെ ഇതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ദൈവത്തിന് തരാൻ നൽകാൻ കഴിയണത്. അപ്പോൾ ദൈവത്തിന് നൽകാൻ കഴിയുന്ന വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് നമ്മൾ സൽപ്രവൃത്തികൾ ക്രമീകരിക്കുക, വിശുദ്ധിയെ ക്രമീകരിക്കുക, സുഹൃത്തങ്ങളെ ക്രമീകരിക്കുക. ഇനി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഞാൻ സുഹൃതമായിട്ട് സുഹൃത്തോടു കൂടി ജീവിക്കുന്നു, അത് കണ്ട് നീ എനിക്ക് ഇന്ന ഇന്ന കാര്യം നീ എനിക്ക് തരണം. ഞാൻ വിശുദ്ധിയോട് ജീവിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് തരണം. എനിക്ക് എനിക്ക് കേട് വരരുത്, എൻ്റെ തടി കേടാക്കരുത്, എനിക്ക് അപകടം വരരുത്, എനിക്ക് രോഗം വരരുത്, ഒന്നും വരരുത്. അപ്പോൾ പല ആൾക്കാരും പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പല ആൾക്കാരും വിശുദ്ധിയോട് ജീവിക്കണത് എന്താണെന്ന് വെച്ചാൽ, പല ആൾക്കാരും ജീവിതത്തിൽ ദൈവത്തോട് അടുക്കണത്, അടുത്ത് നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ ഒറ്റ വാക്യമേ ഉള്ളൂ, നമുക്ക് പണിയുണ്ടാക്കരുത് കർത്താവേ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഓരോ സ്ഥലത്തൊക്കെ പഠിക്കുകയാണ്, അതുങ്ങൾക്കൊക്കെ ഒരു അപകടമൊന്നും ഉണ്ടാകാതെ പഠിത്തം തീർക്കണം. അപ്പം ചില അമ്മമാരെ ഒക്കെ ദൈവത്തിൽ നിന്നും മുട്ടിപ്പായിട്ട് മാറാതെ നടക്കുകയാണ്. മകള് കാനഡയിലാണ് കർത്താവ്, അവൾ സായിപ്പിനെ ലൈനടിക്കല്ലേ. ചുമ്മാ അമ്മമാരുടെ ഓരോ ഉത്കണ്ഠകളാണേ. ഈ ഇങ്ങനെ ഓരോരോ കണ്ടീഷൻ വെച്ചോണ്ടാണ് ദൈവത്തിൻ്റെ അടുത്ത് ചിലർ മനുഷ്യർ, എല്ലാവരും അല്ല, പല മനുഷ്യരും അടുക്കണത്. അപ്പം എന്തിനാണ് നീ ഭക്തി ആചരിക്കണത്, എന്തിനാണ് നീ വിശുദ്ധി ആചരിക്കണത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തടി കേടാകാതിരിക്കാനാണെന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ഐഡിയ. ഇത് ഈ ഒരു ഐഡിയ ആണെങ്കിൽ ഒരിക്കലും നീ ദൈവ പൈതലാകാൻ സാധ്യതയില്ല. ദൈവ ദൈവത്തിൻ്റെ മുമ്പിലൊരു ഇടപാടുകാരനാകും നീ. ഇന്നത്തെ പല വിശ്വാസികളുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസികളില്ല, ദൈവ പൈതലുമില്ല. ദൈവവുമായിട്ടുള്ള ഇടപാടുള്ളവരുണ്ട്, ഇടപാടുകാരുണ്ട്. ലോകത്തിൽ എനിക്ക് തോന്നിയിട്ട് ഞാൻ പത്ത് മുപ്പത് മുപ്പത്ത രണ്ട് മൂന്ന് വർഷമായി ഞാൻ ഈ കൗൺസിലിംഗ് ശുശ്രൂഷയിലിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടൊരു സത്യം, ഓരോരോ കാലം ചെല്ലുന്തോറും വിശ്വാസികൾ കുറയുന്നു, ദൈവ പൈതൽ കുറയുന്നു, പക്ഷെ ഇടപാടുകാർ കൂടുന്നു. ഓരോ ദൈവ പൈതലും കാലാന്തരത്തിൽ ഇടപാടുകാരായിട്ട് മാറുന്നു. ഇന്ന് ദൈവത്തിൻ്റെ അനുഭവം നമുക്കില്ലാത്തതിൻ്റെ നമ്മളിന്ന് ദൈവാനുഭവം എന്ന് വിളിക്കണത് മുഴുവനും കല്യാണം നടന്നു, വീട് കിട്ടി, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കിട്ടിയെന്ന് പറയുന്ന ഭൗതിക ആനുകൂല്യം കൈപ്പറ്റതിൻ്റെ പേരിൽ ദൈവാനുഗ്രഹ ദൈവാനുഭവം, അത് ദൈവ അനുഗ്രഹം എന്നാണ് അതിനെ വിളിക്കുന്നത്. ദൈവാനുഭവം അല്ലത്, അത് വേറെ. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ഫിസിക്കൽ ഫേവേഴ്സാണ്. ദൈവ അനുഗ്രഹവും ദൈവ അനുഭവവും രണ്ടും രണ്ടാണ്. ഇന്ന് പലപ്പോഴും ദൈവാനുഭവം എന്ന് പറയണത് ദൈവാനുഗ്രഹത്തിനെയാണ്. ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്, ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഫേവേഴ്സാണ്. ഫിസിക്കൽ ഫേവേഴ്സ് എന്ന് പറയുന്നത് എന്തിനാണ്? ഭൗതിക ആനുകൂല്യങ്ങൾ. ഭൗതിക ആനുകൂല്യങ്ങൾ എന്തിനു വേണ്ടിയുള്ളതാണ്? ശരീരത്തിന് വേണ്ടിയുള്ളതാണ്. ഉദരമാണ് അവരുടെ ദൈവമെന്ന് പറയത്തില്ലേ? റോമാലേഖനത്തിലുള്ളതാണ്, ഉദരമാണ് അവരുടെ ദൈവം. എന്നുവെച്ചാൽ അവരുടെ ദൈ അതായത് ശരീരബന്ധിയായിട്ടുള്ള വിഷയങ്ങളാണ് അവർക്കുള്ളതെല്ലാം. എന്താ കുഴപ്പം? ഉദ ദൈവം രണ്ടിനെയും നശിപ്പിക്കുമെന്ന്, ഉദരത്തെയും നശിപ്പിക്കും, ആ വ്യക്തിയെയും നശിപ്പിക്കും. എന്താ കാര്യം? അവസാന കാലങ്ങളിലെല്ലാം ഇങ്ങനെ ചിലപ്പോൾ ദ്രവിച്ചു തീരുകയോ അല്ലെങ്കിൽ കത്തിത്തീരുകയോ ചെയ്യും. മനുഷ്യനിന്ന് കത്തിത്തീരുന്ന കാലമാണ്.
കൺമേക്ക് നിൽക്കുന്ന വെറുതെ ജീവനോടെ എഴുന്നേറ്റ് നടന്ന ആൾക്കാർ ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ മുമ്പിൽ കിടന്ന് കത്തണ കാണാം. ഇങ്ങനെ ഒരു കാലം ഒരിക്കലും ഉണ്ടായിട്ടില്ല. മനുഷ്യന് ഏറ്റവും ആരോഗ്യവാനും സൗന്ദര്യമുള്ളവരും കിടന്ന് കത്തുന്ന കാലം. ഇനി നമ്മുടെ കാലം എപ്പോഴാണ് നമുക്കറിയത്തില്ല. എന്നിട്ടും മനുഷ്യന് മാനസാന്തരമില്ല. അതായത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഇടപാടുകാരല്ല. പിന്നെ എന്താണ്, പിന്നെ ആരാണ്? ഒരു വിശ്വാസി ഇടപാടുകാരനല്ല. നീ ഉടമ്പടി ചെയ്യുന്ന വ്യക്തി ദൈവത്തോട് ഇടപാടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാലത്തും ദൈവത്തെ അനുഭവിക്കത്തില്ല. പക്ഷെ അനുഗ്രഹം നിനക്ക് കിട്ടി ലഭിക്കും. ഉടമ്പടി ചെയ്യുന്ന വ്യക്തികൾക്ക് അനുഗ്രഹത്തിൻ്റെ കൂടെ അവന് അനുഭവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അൺകണ്ടീഷനായിട്ട്, അതായത് നമ്മൾ ദൈവത്തിരുസന്നിധിയിൽ ആചരിക്കുന്ന വിശുദ്ധി. ഇപ്പം ആ വിശുദ്ധിയെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടാണ് ബൈബിൾ വെച്ച് പുലർത്തുന്നത്. വിശുദ്ധിയെക്കുറിച്ച് ഇപ്പോൾ പഴയ നിയമത്തിലാണെങ്കിൽ വിശുദ്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ലേവ്യ പുസ്തകമാണ് അതിനെക്കുറിച്ച് സംസാരിക്കണത്. ലേവ്യ പുസ്തകം പറയും, കൽപ്പന തന്നിട്ടുണ്ട്, നിന്റെ ജഡിക ശാരീരിക മ്ലേച്ഛതകളെ കൽപ്പന പ്രകാരം ദഹനിക്കണമെങ്കിൽ നിനക്ക് വിശുദ്ധിയോടെ വ്യാപരിക്കാൻ പറ്റും. നമ്മൾ ഈ ഹെബ്രായർ പതിനെട്ട് ഇരുപത് വചനങ്ങളൊക്കെ ആ വചനമാണ്. അതായത് മ്ലേച്ഛതകളെന്ന് പറയും. ശാരീരികമായ ശരീരത്തെ അടിസ്ഥാനപ്പെട്ട് നടക്കുന്ന അശുദ്ധ പാപങ്ങളെല്ലാം ബൈബിൾ വിളിക്കണ മ്ലേച്ഛതകളെന്നാണ്. ഈ മ്ലേച്ഛതകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് കൽപ്പന കൊടുത്തിരിക്കണത്. പത്ത് കൽപ്പന പോലും നിൽക്കണ എന്താ? വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത് എന്നൊക്കെ പറയുന്ന മ്ലേച്ഛതകളാണ്. എന്നിട്ട് വിശുദ്ധിയെക്കുറിച്ച് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ നിയമത്തിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ നിയമപ്രകാരം ജീവിതത്തിലെ മ്ലേച്ഛതകൾ, ജഡിക മ്ലേച്ഛതകൾ ഒഴിവാക്കിയാൽ നീ വിശുദ്ധിയുള്ള വ്യക്തിയായി മാറും. അതിന് കാരണം ബൈബിള് പറയണത് ദൈവം വിശുദ്ധനാണ്, അത് കാരണം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കണം. പക്ഷെ ആ വിശുദ്ധിയുടെ കൺസെപ്റ്റ് എന്താണ്? അപ്പോഴേ അക്കാലങ്ങളിലുള്ള മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വേണ്ടി അവന് നിരന്തരമായിട്ട് അവനനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രലോഭനങ്ങൾ, ശരീരത്തിൻ്റെ ഋതുമതിയായ സ്ത്രീ പോലും അവിശുദ്ധമായിട്ട് കണ്ടിരുന്നൊരു കാലമുണ്ട്. അന്നത്തെ കാലത്തിൻ്റെ കൺസെപ്റ്റാണത്. അതെല്ലാം അവിശുദ്ധിയുടെ പട്ടികയിൽ പെടുത്തി വച്ചിരിക്കുക. കാലം അതായിരുന്നു.
മനുഷ്യൻ ദൈവത്തിലെ അറിവിൽ വളരുന്നതനുസരിച്ച് കൊണ്ട് വിശുദ്ധിയുടെ കൺസെപ്റ്റിന് മത്യാ വ്യത്യാസം വന്നിട്ടുണ്ട്. പുതിയ നിയമമൊക്കെ എന്നൊക്കെ പറയുമ്പോഴേ ഹെബ്രായർ പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നതാണ്. എന്താണ്? വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഹെബ്രായർ പന്ത്രണ്ട് പതിനഞ്ചിലെ വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോഴെന്താണ് അവിടെ? അവിടെ ബാഹ്യമായ അവിശുദ്ധമായിട്ടുള്ള ക്ലീൻനെസ്സിൻ്റെ കാര്യങ്ങളെക്കാളുപരി നേരെ ആന്തരികമായി മാറി. ഒരു വ്യക്തിയോട് ഒരു വ്യക്തിയോട് നമുക്ക് വിദ്വേഷമുണ്ടെങ്കിൽ നമ്മൾ അശുദ്ധരായി മാറി. വിദ്വേഷത്തിൻ്റെ വേരിനുള്ള പ്രശ്നം അത് പൗലോസ് പറയണ പോലെ സൂര്യൻ അസ്തമിക്കണ മുമ്പ് പറഞ്ഞു തീർത്തില്ലെങ്കിൽ ആ വേര് വളരാൻ തുടങ്ങും. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും. വിദ്വേഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേ പൗലോസ് പറയും, സൂര്യൻ അസ്തമിക്കണ മുമ്പ് നീ ആ വിഷയം പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ എന്താ പറ്റും? രാത്രി വരും. സന്ധ്യ അസ്തമയം കഴിഞ്ഞാൽ പിന്നെ രാത്രിയല്ലേ. രാത്രിയിലാണ് ഈ വിദ്വേഷമൊക്കെ വളരണത്. ജീവിതം ഇരുട്ടായി കഴിഞ്ഞാലേ എല്ലാ പാപത്തിൻ്റെ വേരുകളും വളരണത് ജീവിതം ഇരുട്ടിലാകുമ്പോഴാണ്. ദൈവമാകുന്ന വെളിച്ചം, വിശ്വാസമാകുന്ന വെളിച്ചം കെട്ടുപോണ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ പാപമിങ്ങനെ വളരാൻ തുടങ്ങും. അതുകൊണ്ട് പറയും, കർത്താവ് എപ്പോഴും പറയും, പകലായിരിക്കുവോളൂ ഞാൻ എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും വേല ചെയ്യാനാവാത്ത രാത്രികാലം അടുത്ത് വരികയാണല്ലോ. അപ്പം രാത്രിയെയും അസ്തമയത്തിന് ശേഷമുള്ള സമയങ്ങളെയും ബൈബിള് കാണുന്നതിൻ്റെ ഉദ്ദേശം ഉദ്ദേശിക്കുന്നത് വിശ്വാസം, ദൈവസ്നേഹമുള്ള ഒരു കാലമാണ് നമ്മളുടെ പകലെന്ന് പറയണത്. ദൈവസ്നേഹമായത് കാരണം നമ്മൾക്ക് ഇപ്പോൾ ഞാൻ വിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും എൻ്റെ മുമ്പിൽ വിശുദ്ധരാകാൻ പറയും. അത് തന്നെ ആ തിയറി തന്നെയാണ് പറയണത്. നമ്മൾ യോഹന്നാൻ ഒന്ന് എട്ടിലൊക്കെ വായിക്കണതും അല്ലെ നാല് എട്ടിൽ വായിക്കണത്, ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ ദൈവസ്നേഹമാകുന്നു. അതുകൊണ്ട് എന്താ പറ്റും? നിങ്ങളെ സ്നേഹമുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ എന്താ പറ്റും? നിങ്ങളെ വിദ്വേഷമായിട്ടില്ലായിരിക്കണമെങ്കിൽ അശുദ്ധരായിത്തീരും. ഇപ്പം വിദ്വേഷം അശുദ്ധമാകണത് എന്തുകൊണ്ടാണ്? ദൈവസ്നേഹമായതുകൊണ്ടാണ്.
നമ്മുടെ വിദ്വേഷം അശുദ്ധമാകണം എന്തുകൊണ്ടാണ്? ദൈവം സ്നേഹമായതുകൊണ്ടാണ്. അപ്പം സ്നേഹത്തിൽ വസിക്കുമ്പോൾ മാത്രമേ ദൈവത്തിൽ വസിക്കാൻ പറ്റത്തുള്ളെന്ന് യോഹന്നാൻ പറയണത് അതാണ്. അപ്പം നാല് എട്ടിൻ്റെ താഴെ ഒന്ന് യോഹന്നാൻ നാല് എട്ടിന് താഴെയുണ്ട്. അതായത് ദൈവത്തിൽ വസിക്കണമെങ്കിൽ സ്നേഹത്തിൽ വസിച്ചാൽ മാത്രമേ ദൈവത്തിൽ വസിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. കാര്യം ദൈവം സ്നേഹമാകുന്നു എന്ന് പറയും. അപ്പം നമ്മുടെ വിദ്വേഷം എന്തുകൊണ്ടാണ് പാപമാകണത്? ദൈവം സ്നേഹമായതുകൊണ്ടാണ്. അപ്പോൾ അത് പഴയ നിയമത്തെ കൺസെപ്റ്റുമായിട്ട് യോജിച്ച് പോണതാണത്. കാര്യം എന്താണ്? നിങ്ങൾ വിശുദ്ധരായിരിക്കണം. കാര്യം നിൻ്റെ കർത്താവായ ദൈവം ഞാൻ വിശുദ്ധന വിശുദ്ധിയായിരിക്കുന്നു, വിശുദ്ധിയുള്ളവനായിരിക്കുന്നു. അപ്പം ദൈവത്തിനോട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വിശുദ്ധ അവിശുദ്ധ നിയമങ്ങളെ ബൈബിള് വെളിപ്പെടുത്തുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ,
വിശുദ്ധിയിൽ ജീവിക്കുവാൻ
ദൈവത്തെ മാത്രം പരാമർശിക്കുന്ന സുവിശേഷ ചൈതന്യത്താൽ
ദൈവത്തെ മാത്രം പരാമർശിക്കുന്ന സുവിശേഷ ചൈതന്യത്താൽ എന്നെ ഉണർത്തണമേ.
എന്നെ ഉണർത്തണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
പന്ത്രണ്ടിലൂടെ ദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം സൂക്ഷിച്ചു
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ, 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 hallelujah.
ചെയ്ത നാഥ, ഞങ്ങളുടെ വിശുദ്ധിയെ അങ്ങ് പരിപോഷിപ്പിക്കണമേ.